ഹായ്, നമസ്കാരം. Vlogettan. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ബീച്ചിലേക്കുള്ള റോഡാണ്. അതായത് ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ ഒരേ ഒരു ബീച്ച് റോഡാണ്. അതിലാണ് ഇപ്പോൾ ഞാനിപ്പോൾ സൈക്കിളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ പതിനാല് പഞ്ചായത്തുകളുണ്ട്, തീരദേശമുള്ള പഞ്ചായത്തുകൾ. അതിലൊക്കെ ബീച്ചിലേക്ക് റോഡുകളുണ്ട്. അതുപോലെ തന്നെ ഏങ്ങണ്ടിയൂരിലും ബീച്ചിലേക്ക് ഒരു റോഡുണ്ട്. ഒരു റോഡേ ഉള്ളൂ ഏങ്ങണ്ടിയൂരിൽ. ആ ഒരു റോഡാണിത്. ആ റോഡ് തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഞങ്ങളുടെയൊക്കെ ഏക സഞ്ചാരമാർഗം കൂടിയാണ് കേട്ടോ അത്. ഞങ്ങളുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം റോഡും പാലമൊന്നും ഇല്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു പ്രദേശമാണിത്. ഒരുപാട് സമരങ്ങൾക്കും വോട്ട് ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള ഒരുപാട് സമരങ്ങൾക്കൊക്കെ ഒടുവിലാണ് പാലവും റോഡും ഒക്കെ ഞങ്ങൾക്ക് കിട്ടിയത്. ആ ഒരു റോഡ് ഈ അടുത്ത കാലം വരെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് കിടക്കുന്ന നല്ല റോഡായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവിടെ പുലിമുട്ട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കല്ലും യന്ത്രസാമഗ്രികളും ഒക്കെ കൊണ്ടുവന്ന ഒരുപാട് ലോറികൾ ദൈന ദൈനംദിനം ഒരു നൂറുകണക്കിന് ലോറികളൊക്കെ വന്നു പോയിരുന്നത്, അത്രയും ഭാരം വഹിച്ചുകൊണ്ട്. അപ്പോൾ അതൊക്കെ പോയി പോയി റോഡ് തകർന്ന് ആകെ നാശമായി. ഇപ്പോൾ ഇപ്പോൾ കിടക്കുന്നത് നോക്കിയിട്ട് കാര്യമില്ല, ഇപ്പോൾ വലിയ പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നില്ലായിരിക്കും. പക്ഷേ ഒരു മഴ പെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഇതിലൊക്കെ ഫുള്ള് വെള്ളം കെട്ടി നിന്ന് ഒരു രക്ഷയുണ്ടാവില്ല, ഇതിൽ സഞ്ചരിക്കാൻ തന്നെ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത് പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ആദ്യം പഞ്ചായത്തിനെ അറിയിച്ചു, പഞ്ചായത്തിനെ പലതവണയായിട്ട് അറിയിച്ചു. പക്ഷേ പഞ്ചായത്ത് പറയുന്നത് ഇത് ഹാർബർ വകുപ്പാണ് ചെയ്യുന്നത്, കാരണം പുലിമുട്ട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേട് വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അവർ തന്നെ അത് ശരിയാക്കി തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്നു, ഒന്നും നടക്കുന്നില്ല. റോഡ് ഞങ്ങൾ കയറി ഇറങ്ങാത്ത പടികളില്ല, പറയാത്ത ആളുകളില്ല, ഒന്നും നടക്കുന്നില്ല. അപ്പോഴാണ് നമ്മുടെ നവകേരള സദസ്സ് വരുന്നുണ്ട് എന്നുള്ള സംഭവം അറിഞ്ഞത്. ഇപ്പോൾ ചാവക്കാട്, നമ്മുടെ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ചാവക്കാടാണ്. അപ്പോൾ ഡിസംബർ നാലാം തീയതിയാണ് നവകേരള സദസ്സ് ചാവക്കാട് എത്തുന്നത്, ഗുരുവായൂർ മണ്ഡലത്തിൻ്റെ നവകേരള സദസ്സ്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചു ഒരു അപേക്ഷ. അപ്പോൾ അത് വെറുതെ ഒരു ആളെഴുതുന്ന അപേക്ഷയായിട്ടല്ല, നമ്മൾ നാട്ടുകാർ കുറേ പേര് ഒപ്പിട്ടിട്ട് ഒരു മാസ് പെറ്റീഷനായിട്ട് തന്നെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പരാതികൾ പരിഹരിക്കപ്പെടും എന്നൊക്കെയാണ് പറയുന്നത്. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പറ്റുന്ന പരാതികളൊക്കെ പരിഹരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പരിഹരിക്കപ്പെടണമെങ്കിൽ പരിഹരിക്കപ്പെടട്ടെ. നമ്മളെന്തായാലും ഒരു അപേക്ഷ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒപ്പ് ശേഖരണമാണ്, അടുത്തതായിട്ട് ഒപ്പ് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പരമാവധി ആളുകളുടെയൊക്കെ ഒപ്പ് ശേഖരിച്ചിട്ട് നവകേരള സദസ്സിൽ കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളെയും കൂടി അറിയിച്ചാണ്. നിങ്ങൾ പലവട്ടം കണ്ടിട്ടുണ്ടാവും ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ. എൻ്റെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഇവിടുത്തെ അതുപോലെ ഈ റോഡ് തകർന്നു പോയത് അന്ന്, അതുപോലെ കല്ലുകൾ കൊണ്ടുവന്ന ലോറി ഞങ്ങൾ നാട്ടുകാർ കൂടി തടഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ എന്തൊക്കെയായിട്ടും കാര്യങ്ങൾ നടന്നിട്ടില്ല. ഇപ്രാവശ്യമെങ്കിലും നടക്കുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും നവകേരള സദസ്സിന് പോവുകയാണ്. അപ്പോൾ അതിന് അപേക്ഷ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പ് ശേഖരിക്കുകയാണ് കേട്ടോ.
ഈ റോഡ് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നവകേരള സദസ്സിലൊരു അപേക്ഷ കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും ഒപ്പ് ശേഖരിച്ചിട്ടേ നമ്മുടെ ഈ പൊക്കളങ്ങര തൊട്ട് കടപ്പുറത്തേക്കുള്ള റോഡ് ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഒപ്പ് ശേഖരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. നമ്മളെ നമ്മുടെ ഈ റോഡില്ലേ, അത് ശരിയാക്കാൻ വേണ്ടി അപേക്ഷ കൊടുക്കുന്നുണ്ട് നവകേരള സദസ്സിലെ.
എവിടെ വേണേലും ഒപ്പിട്ടരാം.
പേരെഴുതിയിട്ട് ഒപ്പിട്ടോ.
നേരത്തെ പേര് എന്റെ പേരൊക്കെ എഴുതിക്കോ. ഒക്കെ ഒരു ഒപ്പല്ലോ.
അല്ല, എന്തായാലും കൊടുക്കേണ്ടത് കൊടുത്തു നോക്കാം, നടക്കണമെങ്കിൽ നടക്കട്ടെ.
റോഡിന്റെ
ഈ റോഡ് ബീച്ച് റോ ഇവിടുന്ന് ബീച്ച് വരെയുള്ള റോഡേ.
നമ്മള് പണ്ട് വാഴ വെച്ചിട്ടാണ് ആ റോഡ് റെഡിയാക്കിച്ചത്.
ആ
അന്ന് അത് തീരെ ചെയ്യാണ്ടായപ്പോ വാഴ ചേമ്പ് എല്ലാം റോഡിൽ നട്ട് ഞങ്ങള് ലാസ്റ്റ് പോയാ മതി, ഒന്നോ രണ്ടോ എന്നുള്ളത് എല്ലാവരും ഓരോ
അതല്ല, എന്തെങ്കിലും ഒരു വയ്യാണ്ട് വന്നു കഴിഞ്ഞാലേ വയ്യാണ്ട് കൊണ്ടുവരും.
ഇവിടെ ചാവക്കാട് നവകേരള സദസ്സ് വരണില്ലേ, അവിടെ കൊടുക്കാനാ.
നമ്മുടെ ആവശ്യം കൂടിയാണ്, എല്ലാവരും ആവശ്യമാണ്.
അപ്പൊ കേരളത്തിൽ കൊടുത്തിട്ട് കാര്യമില്ല.
അല്ല, നമ്മള് കൊടുക്കാതിരിക്കണ്ടല്ലോ.
പരാതി ഉണ്ടെന്നുള്ളത് അറിയിക്കുക അറിയിക്കുക.
അതെ, ഇങ്ങനെ ഒരു സംഭവം വന്നിട്ട് നിങ്ങൾ എന്താ പരാതി കൊടുക്കാത്തേന്ന് ആരും ചോദിക്കരുത്. നമ്മൾ കൊടുത്തു എന്നുള്ളത്.
അല്ല, അതാവശ്യമാണ്.
ആ
നമ്മള് നമ്മളൊക്കെ ഇത് കരയുന്ന കുട്ടിക്ക് പാലുള്ളതെന്നറിയില്ലേ? അപ്പൊ വാഴ ചേമ്പ് എല്ലാ സാധനങ്ങളും വെച്ചു
ആ അല്ല, ഇത് ഇത് ശരിക്കും മറ്റൊരു റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ടുള്ളതാ.
പറഞ്ഞു.
പുലി പുലിമുട്ടുകാരുടെ വണ്ടി പോയിട്ടല്ലേ ഇത്രയും നാശമായത്.
ആ അത് ചെയ്യാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആര് റെഡി തരാൻ ഒരു കൂട്ടുകാരാ
ഹാർബറുകാരെ അത് റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഹാർബർ
ഹാർബറുകാര്.
ആ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുള്ളതാണ് പറഞ്ഞിട്ടുണ്ട്.
ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ ഇത് ഇതിപ്പോ നമ്മൾ ഹാർബർ മിനിസ്റ്റർക്കാ കൊടുക്കണേ. നമ്മളെ ഈ റോഡിന്റെ നന്നാക്കാൻ വേണ്ടി നമ്മുടെ മന്ത്രിക്ക് നവകേരള സദസ്സിലൊരു അപേക്ഷ കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ട. വെരി ഗുഡ്, വെരി ഗുഡ്.
അപ്പൊ അതിന് ഒപ്പ് ശേഖരിച്ചിട്ട്
അതിന് എന്ത് സഹകരിച്ച് എന്ത് കാരണം വേണമെങ്കിൽ നമ്മൾ തരാം, തീർച്ചയായും ഉണ്ട്. ഞാനത് താങ്കളുടെ ഇത് ഞാൻ മറ്റേതിലിട്ടുണ്ടായിരുന്നു, ആ പുല്ല് ചെത്താത്തതേ.
ആ ആ
ഞാനത് ആ എൻ്റെ ഗ്രാമം എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടല്ലോ, അതിൽ ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ അതിപ്പോ ഒന്നും ആയിട്ടില്ല. പക്ഷെ ഇതെങ്കിലും ഇതിപ്പോ നമ്മൾ ഹാർബർ മിനിസ്റ്റർക്കാണ് കൊടുക്കണത്. ഹാർബർ ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ പുലിമുട്ട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലേ ഈ റോഡ് ഇത്രയും നാശമായത്.
ഹാർബർ, അതെ, ഹാർബർ മാത്രമല്ല താങ്കൾ കൊടുക്കണത്.
അപ്പൊ ഹാർബർ അല്ല, അപ്പോൾ ഇത് ഓൾറെഡി എസ്റ്റിമേറ്റ് പോയിട്ടുണ്ട്. ഹാർബർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് രണ്ട് ആറ് കോടിയുടെ എസ്റ്റിമേറ്റ് സർക്കാരിലേക്ക് പോയിട്ടുണ്ട്.
ആ
അപ്പോൾ അതൊന്ന് സ്പീഡപ്പ് ആക്കിയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കണത്.
അല്ല, അത് സ്പീഡപ്പ് ആക്കിയിട്ടെന്ന് പറഞ്ഞാൽ അത് മറ്റേ പി ഡബ്ല്യു ഡി അല്ലേ ചെയ്യുക?
പി ഡബ്ല്യു ഡി അല്ല, ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റാണ്, അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇത് പി ഡബ്ല്യു ഡിയുടെ റോഡല്ല, ഈ റോഡ് പഞ്ചായത്ത് റോഡാണ്.
കൊടുത്താലോ? ആ
ശരിക്കും ഇത് ചെയ്യേണ്ടത് പഞ്ചായത്താണ്. പക്ഷേ പഞ്ചായത്ത് ഇതിപ്പോൾ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വർക്ക് കാരണം റോഡ് നാശമായതുകൊണ്ട് അവർ തന്നെ അത് റിപ്പയർ ചെയ്ത് റീബിൽഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് ഓൾറെഡി പോയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പഞ്ചായത്തിൽ നിന്ന് എടുത്തു. എസ്റ്റിമേറ്റ് ഓൾറെഡി പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സർക്കാരിലേക്ക് ഒന്നേ പോയിൻറ്റ് രണ്ട് ആറ് കോടിയുടെ എസ്റ്റിമേറ്റ് പോയിട്ടുണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോയിട്ടുണ്ട്, കഴിഞ്ഞ കൊല്ലം പോയിട്ടുണ്ട്.
അത് ശരി.
പക്ഷെ അതിന് ശേഷം പിന്നെ തുടർ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല അല്ലേ? ആ
അപ്പോൾ അതൊന്ന് ഇതാക്കിയിട്ട് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കണത്.
ആ
എന്തായാലും കൊടുത്തു നോക്കാം, നടക്കണമെങ്കിൽ നടന്നു കിട്ടട്ടെ.
അല്ല.
അപ്പോൾ അതിനൊന്ന് ഒപ്പ് ശേഖരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ഒരു ഒപ്പിടല്ലേ?
കഴിഞ്ഞു.
ഒരു ഒപ്പിടല്ലേ? നമ്മളെ ഈ റോഡിൻ്റെ ഒരു അപേക്ഷ കൊടുക്കുന്നുണ്ട് മന്ത്രിക്ക്. നമ്മളെ ഈ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ട് മന്ത്രിക്ക് ഒരു അപേക്ഷ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒപ്പ് ശേഖരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചേട്ടാ, നമ്മളെ ഈ റോഡ് ശരിയാക്കാൻ വേണ്ടിയിട്ടേ നവകേരള സദസ്സിലൊരു അപേക്ഷ വയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഒപ്പ് ശേഖരിച്ചിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ അതിന് ഒരു ഒപ്പ് ശേഖരിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ ഈ നവകേരള സദസ്സിലേ ഈ റോഡ് ശരിയാക്കാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുക്കുന്നുണ്ട് മന്ത്രിക്ക്.
അത് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കേസാ.
റോഡ് ശരിയാക്കണതാ.
റോഡ് ശരിയാക്കണതല്ല, ഈ മന്ത്രിമാരുമായിട്ടും
നമ്മൾ അപേക്ഷ കൊടുക്കുക എന്നുള്ളതല്ലേ.
അല്ല, ഞാൻ ഒപ്പിട്ട് തരണോണ്ട് കുഴപ്പമില്ല. എനിക്ക് ഇതിന് നവകേരള സദസ്സും എനിക്ക് കാര്യമൊന്നുമില്ല.
ഇതിപ്പോൾ നവകേരള സദസ്സ് ഇപ്പോൾ എല്ലാവർക്കും താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇത് അപേക്ഷ കൊടുക്കുക എന്നുള്ളൊരു സംഭവം നമ്മളെന്ത് നമ്മളെന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളൊരു ചോദ്യം വരരുത്.
പിന്നെ ഇയാൾ ഇപ്പോൾ നമ്മുടെ ഒരു അനിയനാണ്. റോഡ് നന്നാവണമെന്ന് ദേശം നന്നാവണമൊക്കെ നമുക്ക് നല്ല താല്പര്യമുള്ള, പക്ഷേ അത് ശരിയാക്കും.
നമുക്കൊരു എന്നാലും നമുക്കൊരു പ്രതീക്ഷ വേണ്ട. നന്നാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടെങ്കിലല്ലേ നടക്കുള്ളൂ. അല്ലാണ്ട് നന്നാവില്ല നന്നാവില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ.
ഇതൊക്കെ ശരിക്കും ആ ട്വൻറ്റി ട്വൻറ്റിയുടെ രൂപത്തിലൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട് എന്ന് കുറേ നാളെങ്കിലും നന്നായി കിട്ടും.
ഒരു മിനിറ്റ്, നമ്മൾ ഈ ഈ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ടേ ഒരു അപേക്ഷ കൊടുക്കുന്നുണ്ട് മന്ത്രിക്ക് നവകേരള സദസ്സിൽ.
ആ ആ ഇയാളെവിടെ ഉള്ളത്?
ഞാൻ ഇവിടെ കടപ്പുറത്തുള്ളത്.
കടപ്പുറത്തുള്ളത്. ഓക്കെ, ഇങ്ങോട്ട് നീങ്ങി കേക്കട്ടെ എന്താന്നുള്ളത്.
അപ്പോൾ ഒപ്പ് ശേഖരിച്ചിട്ട് എല്ലാവരുടെയും ആ ഈ റോഡ് തകർന്ന് കിടക്കല്ലേ.
എന്താണ് സംഗതി? ഈ റോഡ് ആ ഇതിന്റെ ഗതികേട്
അപ്പോൾ ഇത് ഹാർബർ വകുപ്പ് നന്നാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അവരുടെ പുലിമുട്ടിന് വേണ്ടിയുള്ള കല്ല് കൊണ്ടുപോയിട്ടാണ് ഈ റോഡ് നാശമായത്. അപ്പോൾ അവർ ആ അപ്പോൾ അതിന് നമ്മൾ ഹാർബർ മിനിസ്റ്റർക്ക് ഒരു അപേക്ഷ കൊടുക്കുകയാണ്, ഇത് ശരിയാക്കണം എന്ന് പറഞ്ഞിട്ട്.
അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടാവില്ല, പേടിക്കണ്ട. ആയിക്കോട്ടെ.
അപ്പോൾ അതിൻ്റെ ഒരു ഒപ്പ് ശേഖരണമായിട്ട് ഇറങ്ങിയതാ. ഇതൊന്ന് റോഡ് ശരിയായി കിട്ടി കഴിഞ്ഞാൽ ഇപ്പോൾ തീരെ ടൂ വീലറുകൾക്ക് പോലും ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനായിട്ട്.
അപ്പൊ നിങ്ങൾ ഇവിടുത്തെ എന്താക്കി? ഇവിടെ വല്ലതും ചെയ്യാൻ
ഇവിടുത്തെ പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ സമ്മർദ്ദം ചെലുത്തിയൊക്കെ ചെയ്യിപ്പിക്കേണ്ടതല്ലേ. കുറേ സ്ഥലത്ത് സമരപ്പന്തലുകളൊക്കെ ഉണ്ട്.
അത് അതിന്റെ കെയർ ഓഫിൽ ഇവർ പോയിട്ട് രണ്ടാമതൊന്നും കൂടി ഇവരിത് നടത്തുന്നുണ്ട്.
നമ്മുടെ അവിടെ അങ്ങനത്തെ ആ
അതിലൊക്കെ പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളിൽ കൂടി ഇല്ലെങ്കിൽ അടി കൂടെ പോയാൽ മതിയല്ലോ.
ശരിക്കും ഇവിടെ ഇവിടെ ആയിരുന്നു വേണ്ടത്. ചന്തപ്പടിയേക്കാളും ശരിക്കും ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലം ഇതായിരുന്നു. പക്ഷേ
നമ്മുടെ പഞ്ചായത്ത് നോക്കേണ്ടത് അതൊക്കെ. ഓ ആര് നോക്കും?
കാരണം രണ്ട് ഭാഗത്തേക്കും കടക്കുന്നത് ഇവിടെ ചന്തപ്പടിയിലാകെ കിഴക്കോട്ട് മാത്രമേ ഉള്ളൂ, പടിഞ്ഞാട്ടില്ല.
അതെ അതെ, പടിഞ്ഞാട്ടൊന്നുമില്ല. അല്ല, എല്ലാ മെയിൻ ഓഫീസുകളും സ്കൂൾ വരണതും ഇവിടെയുള്ള എല്ലാം എല്ലാം ഉണ്ടല്ലോ.
ആ എല്ലാം പഞ്ചായത്ത് ഓഫീസും സ്കൂളും ഹോസ്പിറ്റലും എല്ലാം ഉള്ള സ്ഥലമല്ലേ.
ഇമ്പോർട്ടൻസ് ഇതിന് തന്നെയാണ്. പക്ഷേ ഇത് എന്തിനാവോ ഇങ്ങനെ കൊടു പൊക്കളങ്കര പൊക്കളങ്കര പൊക്കളങ്കര.
പിന്നെ ഏങ്ങണ്ടിയൂർ എന്ന് പറയുമ്പോൾ തന്നെ ഏങ്ങണ്ടിയൂരിൻ്റെ സെൻറ്റർ ഇതാണ്.
ശരി.
ശരി ശരി ചേട്ടാ, നമ്മളേ ഈ റോഡ് ശരിയാക്കാൻ വേണ്ടിയിട്ടേ ഒരു അപേക്ഷ കൊടുക്കുന്നുണ്ട് മന്ത്രിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഒപ്പ് ശേഖരണത്തിന് ഇറങ്ങിയതാ.
നമ്മുടെ നാട് നന്നാവുക. റോഡ് ശരിയാക്കണമെങ്കിൽ നാട്ടുകാർ ഒപ്പിട്ട് കൊടുക്കും.
അന്നത് കല്ല് കൊണ്ടുപോകുമ്പോ
അടിയാളന്മാരായിട്ട് നിൽക്കേക്കര.
ഏ
ഇത് കഴിഞ്ഞിട്ട് ശരിയാക്കാന്ന് പറഞ്ഞ അത് ശരിയാക്കലുണ്ടാവില്ല.
ആ അന്ന് പുലിമുട്ടിൻ്റെ പണി കഴിഞ്ഞിട്ട് ശരിയാക്കുന്നാണ് പറഞ്ഞിരുന്നത്.
ആ അത് ശരിയാക്കലുണ്ടാവും.
പുലിമുട്ടിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി. അതിൻ്റെ പേപ്പർ എനിക്ക് കിട്ടി.
ഉണ്ട്.
അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ മാർച്ചിൽ പുലിമുട്ടിൻ്റെ പണി കഴിഞ്ഞു എന്നാണ്. അപ്പോൾ കഴിഞ്ഞ സ്ഥിതിക്ക്
അപ്പം രണ്ട് ഒന്ന് രണ്ടെണ്ണം കൂടി വരും പറഞ്ഞില്ലേ?
വരുന്ന പറയണത് അതിനൊന്നും ആയിട്ടില്ല, അതിന് ടെൻഡർ പോലും ആയിട്ടില്ല. പിന്നെ എങ്ങനെയാ വരണേ?
പോണല്ലോ. അതും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാവുള്ളൂ.
അതിനിപ്പോൾ എന്നത്തേക്കാ വരാന്നറിയില്ല. പുല്ലിൻ്റെ അപേക്ഷ കൊടുത്തിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതിന് ഒന്നുകൂടിയും പോകണം, ഒന്നുകൂടിയും പോയിട്ട് അന്വേഷിക്കണം.
ആ അല്ലാണ്ട് പിന്നെ അത് നാരായണ ഞങ്ങൾ പറഞ്ഞ അതാ നേലാത്തോട് ഇപ്പോഴും കിട്ടില്ല അറിയണേ ചീപ്പ്.
അപ്പോൾ ഇതാണ് നമ്മുടെ പൊക്കളങ്കര പാലം. അതായത് ഈ ബീച്ചിലേക്കുള്ള ഒരേ ഒരു മാർഗ്ഗമാണ് ഈ പൊക്കളങ്കര പാലം എന്ന് പറയുന്നത്. ഒരുപാട് കാലം ഇവിടെ പാലമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പുഴയ്ക്ക് കുറുകെ പാലമില്ലാതെ വഞ്ചിയായിരുന്നു ഞങ്ങളുടെയൊക്കെ ആശ്രയം. എൻ്റെയൊക്കെ പഠനകാലത്ത്, ഏതാണ്ട് കോളേജ് പഠനകാലത്തൊക്കെ ഈ പുഴയൊക്കെ വഞ്ചിയിൽ കടന്നിട്ടാണ് ഞങ്ങൾ പഠിക്കാൻ പോയിരുന്നത്. അപ്പോൾ അതിന് ശേഷമൊക്കെയാണ് ഈ പാലം വന്നത്. പാലം വന്നു, തരക്കേടില്ലാത്ത നല്ല വൃത്തിയുള്ള റോഡുകൾ വന്നു. അങ്ങനെ നമ്മുടെ നാട്ടിലേക്കും വികസനം എത്തി തുടങ്ങി. പക്ഷേ അത് കുറേ കാലം കഴിഞ്ഞപ്പോൾ കടലാക്രമണവും അതിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ നേരിട്ട് ഇപ്പോൾ ദാ ഇങ്ങനത്തെ അവസ്ഥയിലായി. ഇപ്പോൾ ഈ റോഡിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ പല സ്ഥലങ്ങളിലും തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. അതിന് ശേഷം നടന്നിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. കാരണം അത്രയും ഫേമസ് ആയില്ലേ, പല സ്ഥലത്തും കറങ്ങി നടക്കുക വീഡിയോ. എന്താ സംഭവം എന്നറിയോ? ഈ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഒരു മാസത്തോളം ഒപ്പുശേഖരണമൊക്കെ നടത്തി ഈ പരാതി കൊണ്ട് കൊടുത്തു. നാലാം തീയതി നവകേരള സദസ്സിൽ പരാതി കൊണ്ട് കൊടുത്തു. ഈ ഒരു പരാതി മാത്രമല്ല, വേറെ രണ്ട് പരാതിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ മൂ മൊത്തം മൂന്ന് അപേക്ഷകൾ ഞാൻ നവകേരള സദസ്സിൽ കൊടുത്തിരുന്നു. ഒന്ന് ചേറ്റുവ കോട്ടയുടെ ദുരവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട്, പിന്നെ ഒന്ന് തീരദേശ ഹൈവേയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അങ്ങനെ മൂന്ന് പരാതികൾ ഞാൻ നവകേരള സദസ്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞ് അഞ്ചാം തീയതി നമുക്ക് നമ്മുടെ ഇപ്പം ഈ പരാതി കൊടുത്ത റോഡിന് ഭരണാനുമതിയായിട്ടുള്ളൊരു ഓർഡർ നമ്മുടെ കയ്യിൽ കിട്ടി. ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് കോടി രൂപ ഭരണാനുമതി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ലെറ്റർ കിട്ടി നമുക്ക്. അത് മൂന്നാം തീയതി ചെയ്തിട്ടുള്ള ലെറ്ററാണ്. അതായത് ഒരു ലെറ്റർ അവിടെ നിന്ന് അയക്കുമ്പോൾ അന്ന് തന്നെ കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് മൂന്നാം തീയതി തയ്യാറാക്കിയിട്ടുള്ള ഭരണാനുമതിയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അഞ്ചാം തീയതിയാണ്.
ആ അത് കിട്ടിയപ്പോൾ തന്നെ, ഓർഡർ കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ Facebook ഇൽ. അത് ഞാൻ വേണമെങ്കിൽ ഇവിടെ കാണിക്കാം. ഞാൻ പലവട്ടം പറഞ്ഞതാണ്, എന്നാലും ഞാൻ ഒന്നുകൂടി കാണിക്കാം. നമ്മൾ പരാതി കൊടുത്തിരുന്ന റോഡിന് ഭരണാനുമതി ആയിട്ടുണ്ട്. അത് പരാതി കൊടുക്കുന്നതിന് ഒരു ദിവസം മുന്നേ തന്നെ ഭരണാനുമതി ആയിട്ടുണ്ട്. അതായത് മൂന്നാം തീയതി തന്നെ ഭരണാനുമതി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു Facebook ഇൽ. അപ്പോൾ ഞാൻ പനിയായിട്ട് കിടക്കുന്ന സമയമാണ്, ഞാൻ ബെഡിൽ കിടന്നാണ് ആ പോസ്റ്റ് ഇട്ടത്. ഈ ഇത് കിട്ടിയ ഉടനെ ആ സന്തോഷം കൊണ്ട് അപ്പം തന്നെ പോസ്റ്റ് ഇട്ടതാണ്. അതിന് ശേഷം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ നവകേരള സദസ്സിൽ പരാതി കൊടുത്തിരുന്ന റോഡിൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്, അതിന് അനുമതി വന്നിട്ടുണ്ട്. അത് പരാതി കൊടുത്തത് കൊണ്ടല്ല അനുമതി വന്നത്, അതിന് മുന്നേ തന്നെ അനുമതി ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
നമ്മുടെ റോഡിൻ്റെ അപ്ഡേറ്റ് എന്തായിന്ന് കുറേ പേരൊക്കെ ചോദിച്ചു. ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു റോഡിൻ്റെ കാര്യമാണ് നമ്മൾ നവകേരള സദസ്സിൽ ഒരുപാട് പേര് ഒപ്പിട്ടൊരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈ റോഡിൻ്റെ ഒരു പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട്. അതിലൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ഈ റോഡിൻ്റെ ഭരണാനുമതി ആയിട്ടുണ്ട്. ഒരു കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ, അതായത് നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യം ലക്ഷത്തിൻ്റെ ഭരണാനുമതി ആയിട്ടുണ്ട് ഈ റോഡ് റിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. നമ്മൾ പരാതി കൊടുത്തത് കൊണ്ട് ശരിയായി എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം പരാതി കൊടുത്ത നാലാം തീയതി ആയിരുന്നു നവകേരള സദസ്സ്, അന്നാണ് പരാതി കൊടുത്തത്. പക്ഷെ മൂന്നാം തീയതിയിലെ ഡേറ്റിലാണ് ഒരു ലെറ്റർ, സർക്കാരിൽ നിന്നുള്ള ലെറ്റർ കണ്ടത്, ഇപ്പോൾ ഓർഡർ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വർക്ക് തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത മഴക്കാലത്തിന് മുമ്പെങ്കിലും റോഡ് ശരിയായി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ ആയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കാരണം മഴക്കാലം നമുക്ക് ദുരിതകാലമാണ്. അപ്പോൾ അതിന് മുന്നേ റോഡ് ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.
അതിന് ശേഷം കുറേ ഏതൊക്കെയോ പേജുകൾ നമ്മുടെ രണ്ട് വീഡിയോയും കൂടെ എടുത്തിട്ട്, അതായത് നമ്മൾ നവകേരള സദസ്സിൽ പരാതി കൊടുക്കുന്നതും അതിന് ശേഷം അനുമതി വന്നു എന്ന് പറയുന്നതും ഒക്കെ കൂടി എടുത്ത് മിക്സ് ചെയ്ത് മ്യൂസിക്കൊക്കെ ഇട്ട് നവകേരള സദസ്സിൽ പരാതി കൊടുത്ത ഉടനെ പരിഹാരമായി എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചു. അപ്പോൾ ഇതെടുത്തിട്ട് വേറെ കുറേ ആളുകൾ അതിലത്തെ തെറ്റ് കണ്ടുപിടിച്ചു എന്നും പറഞ്ഞിട്ട് വന്നു. അതായത് മൂന്നാം തീയതി നാലാം തീയതി കൊടുത്ത അപേക്ഷയ്ക്ക് മൂന്നാം തീയതി പരിഹാരമായി, ഞാൻ പി ആർ വർക്ക് ചെയ്യുകയാണ്, പി ആർ വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വേറെ കുറേ പേര്. എന്നാൽ ഇവരാരും ഇവർക്ക് ഇവിടെ ഇവർക്ക് എവിടെന്നോ വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്ത് കിട്ടിയ വീഡിയോ എടുത്താണ് ഇവർ പ്രതികരിക്കാൻ ഇറങ്ങുന്നത്. ആരും എൻ്റെ പേജിൽ വന്ന് നോക്കിയിട്ടില്ല. എൻ്റെ പേജിൽ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞത് തന്നെ അപ്പോഴും കിടക്കുന്നുണ്ട്. അതൊന്നും വന്ന് നോക്കാതെ ഒരു മുൻവിധിയോട് കൂടി കാള പെറ്റപ്പോൾ കയറെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു മുൻവിധിയോട് കൂടിയിട്ട് വന്നിട്ട് എന്നെ ഒരു പി ആർ വർക്കറാക്കി. നവകേരള സദസ്സിൻ്റെ പി ആർ വർക്കാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കിതിന്ന് ഞാൻ പറയാം, എൻ്റെ കാശ് പോയിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ പേപ്പർ, എൻ്റെ പേന, എൻ്റെ മഷി, എൻ്റെ വണ്ടി ഓടിച്ച് ഞാൻ സൈക്കിൾ ചവിട്ടി നടന്ന് ഞാൻ ഒപ്പ് ശേഖരിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് ഞാനിത് കൊടുത്തിട്ട് എനിക്കതിൽ നിന്ന് അഞ്ച് പൈസയുടെ ലാഭമില്ല. എന്നിട്ട് എല്ലാവരും കൂടി എന്നെ പി ആർ വർക്കറാക്കി. ഞാൻ പണം വാങ്ങിച്ചിട്ട് പി ആർ വർക്ക് ചെയ്യാന്നാണ് പറയുന്നത്. അതിൽ ഒരു പ്രധാനി ആരാന്നറിയോ? നമ്മുടെ കാറിനകത്ത് ഒളിച്ചിരുന്നിട്ട് കാർ കാറടച്ചിട്ടിട്ട് അതിനകത്ത് ഒളിച്ചിരുന്നിട്ട് വീഡിയോ ചെയ്യുന്നൊരു മഹാനുണ്ട്. ഇയാൾ ഇയാളെ തന്നെ വിളിക്കുന്ന പേരാണ് കോമഡി, സീക്രട്ട് ഏജൻറ്റ്. കാറിനകത്ത് അടച്ചിട്ടിട്ട് ഒളിച്ചിരുന്നിട്ട് വീഡിയോ ചെയ്യലാണ് സീക്രട്ട് ഏജൻറ്റ്. ആ ആ കോമഡിയൊക്കെ അവിടെ നിൽക്കട്ടെ, അയാൾ അയാളെ തന്നെ വിളിക്കുന്നതാണ്. നമ്മുടെ കുഞ്ഞിക്കൂനലിൽ ദിലീപ് പറഞ്ഞ പോലെ ഞാൻ എന്നെ തന്നെ വിളിക്കുന്ന പേര് എന്നൊക്കെ പറഞ്ഞിട്ട് പറയില്ലേ, അതുപോലെ അയാൾ വിളിക്കുന്ന പേരാ. പണ്ട് ഉണ്ണി മുകുന്ദനുമായിട്ട് തെറിവിളി നടത്തിയിട്ട് ഫേമസ് ആയപ്പോൾ അയാളെന്തോ വലിയ സംഭവമാണെന്നാണ് അയാളുടെ വിചാരം. എന്നാൽ ഇയാളെങ്കിലും ഇയാളെല്ലാം കുറേ സംഭവങ്ങൾ നാട്ടിലെ വിഷയങ്ങളൊക്കെ എടുത്ത് പ്രതികരിക്കുന്ന ആളല്ലേ. എന്നാൽ ഒരു അങ്ങനെ ഒരു വീഡിയോ ആരെങ്കിലും വാട്സപ്പിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ആ ഒറിജിൻ പേജിൽ, അതായത് ആ വീഡിയോ ജനറേറ്റ് ചെയ്തിട്ടുള്ള പേജിൽ പോയിട്ട്, അതായത് എൻ്റെ പേജിൽ വന്നിട്ട് അത് സത്യമാണോന്ന് പരിശോധിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അയാൾക്കുണ്ടായിരുന്നില്ലേ? ഞാനതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞത് എൻ്റെ പേജിൽ കിടക്കുന്നുണ്ട്. അവിടെ വന്നിട്ട് അത് നോക്കിയിട്ടായിരുന്നെങ്കിൽ ഇയാൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല. കാരണം ഇയാൾക്ക് വേണ്ടത് നെഗറ്റീവാണ്, അല്ലാതെ അതിൻ്റെ സത്യാവസ്ഥയല്ല. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, ഈ ഒരു സംഭവം നമ്മൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ റോഡിന് വേണ്ടിയുള്ള പ്രയത്നം. ഇത് ഒരുപാട് കാലമായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ഞാൻ ഈ നാട്ടുകാരനാണ്, എൻ്റെ വീട്ടിലേക്കും കൂടിയുള്ള ഏക മാർഗ്ഗമാണ് ആ റോഡ്. അല്ലാതെ എനിക്ക് എവിടെയോ കിടക്കുന്ന ഒരു വിഷയം എടുത്തിട്ട് ഇയാളെ പോലെ പ്രതികരിക്കാനിരിക്കുന്ന ഒരു പ്രതികരണ തൊഴിലാളിയല്ല ഞാൻ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുമില്ല. ഞാൻ എൻ്റെ നാട്ടിലെ പ്രശ്നങ്ങൾ ഇടപെട്ടിട്ട് മാത്രമേ വീഡിയോ ഇട്ടിട്ടുള്ളൂ ഇതുവരെ. എൻ്റെ പേജിലും യൂട്യൂബിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. അല്ലാണ്ട് എവിടെയെങ്കിലും കിടക്കുന്ന പ്രശ്നങ്ങൾ എടുത്തിട്ട് ഇതുപോലെ ഒളിച്ചിരുന്ന് പ്രതികരിക്കുന്ന ഒരു പരിപാടി എനിക്കില്ല. അപ്പോൾ ഇയാൾ ഇയാൾക്കൊക്കെ എന്തെങ്കിലും ഒരു നാണം ഉണ്ടെങ്കിൽ, നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ ഈ സംഭവം പരിശോധിച്ചിട്ട് മുഴുവൻ വീഡിയോയും കാണാതെ പ്രതികരിച്ചതാണ് തെറ്റാണ് എന്ന് ഇയാൾ സമ്മതിക്കണം. ഇയാളുടെ എന്തെങ്കിലും ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെങ്കിൽ അതുണ്ടാവില്ല. പക്ഷേ അതല്ല, ഇയാളുടെ പ്രേക്ഷകരോടെങ്കിലും അല്പം ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ ഇയാൾ ചെയ്യേണ്ടത് അതാണ്. ഞാൻ മുഴുവൻ വീഡിയോയും കാണാതെ വാട്സപ്പിൽ അയച്ച് കിട്ടിയ ആരോ അയച്ചു തന്ന വീഡിയോ എടുത്ത് പ്രതികരിച്ചതാന്നുള്ളത് ഇയാൾ തുറന്ന് സമ്മതിക്കണം. പക്ഷേ അയാൾക്ക് ഇയാൾക്ക് വേണ്ടത് നെഗറ്റീവാണ്. എന്നോട് പലരും പറഞ്ഞു ഇയാളെ ഇയാളെ ഒന്നും പ്രതികരിക്കാൻ പോകരുത്, നീ നിൻ്റെ വിലയും കൂടി കളയണ്ടെന്ന് എന്നോട് പലരും പറഞ്ഞു. പക്ഷെ ഞാനിത് പ്രതികരിച്ചില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. ഇയാൾക്ക് വേണ്ടത് നെഗറ്റീവാണ്. ഇയാൾ നെഗറ്റീവിലൂടെ മാത്രം പ്രശസ്തി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ നുണയും നുണ പറഞ്ഞ് പ്രശസ്തി നേടുന്ന ഒരാളാണ് ഇയാൾ. നുണകൾ മാത്രം പടച്ചു വിടുന്നൊരു ഫാക്ടറിയാണ്. എന്നിട്ട് സീക്രട്ട് ഏജൻറ്റ് എന്നാണ് അത്ര. താനൊക്കെ ആരുടെ ഏജൻറ്റാടോ? നാണമില്ലേ ഇതുപോലത്തെ വീഡിയോസ് പടച്ചു വിടാൻ? ധൈര്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ താനത് തുറന്ന് സമ്മതിക്കണം. മുഴുവൻ വീഡിയോയും കാണാതെ അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെയാണ് അത് ചെയ്തതെന്നുള്ളത്. താൻ എന്നെ പി ആർ വർക്കർ എന്ന് വിളിച്ച ആ വിളി താൻ തിരിച്ചെടുക്കണം, അത് പിൻവലിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു വിഷമം കൊണ്ട് പറഞ്ഞാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകർ കുറച്ച് പേരെങ്കിലും സത്യം മനസ്സിലാക്കുന്നവരുണ്ടാവും. പിന്നെ കുറേ പേരുണ്ട്, അവർക്ക് പിന്നെ സത്യമൊന്നും അറിയേണ്ട കാര്യമില്ല. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു തെറി വിളിക്കാൻ കിട്ടുന്നൊരവസരം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരവസരങ്ങൾ പരമാവധി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അവരതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയാലും ഈ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പിതാവിന് മുമ്പേ ജനിച്ച ചില ആൾക്കാരുണ്ട് അങ്ങനത്തെ. അപ്പോൾ അവരൊക്കെ അത് പറഞ്ഞുകൊണ്ടിരിക്കുക, അത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനായിട്ട്. നമ്മുടെ റോഡിന് ഭരണാനുമതി കിട്ടിയിട്ടുണ്ട്. ഒന്നേ പോയിൻറ്റ് മൂന്ന് മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, കുറേ പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ആ റോഡിൻ്റെ അവസ്ഥയും എൻ്റെ നാടിൻ്റെ അവസ്ഥയൊക്കെ പലതവണ വീഡിയോയിലൂടെ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ കണ്ടിട്ടുള്ള എൻ്റെ മുൻപ് മുതലേയുള്ള വീഡിയോസ് കാണുന്ന ഒരുപാട് പ്രേക്ഷകർ യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലില്ലെങ്കിലും. അപ്പോൾ ആ അവർക്കെങ്കിലും മനസ്സിലാവും ഈ ഒരു കാര്യത്തിലെ ഒരു സത്യാവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഈ ഒരു വീഡിയോ ഞാൻ ഇടണ്ടെന്ന് വിചാരിച്ചു. ഞാൻ ഒപ്പ് ശേഖരണം നടത്തുന്നതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസ് അന്ന് എടുത്തു വെച്ചു എന്നുള്ളത്. പക്ഷേ അത് പോസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച വീഡിയോ ആണ്. എന്നിട്ട് ഞാനിപ്പോൾ ഇങ്ങനൊരു സാഹചര്യം വന്നതുകൊണ്ട് മാത്രമാണ് അത് പോസ്റ്റ് ചെയ്യുന്ന ആ വീഡിയോ. ഒരുപാട് ഒപ്പ് ശേഖരണം നടത്തുന്നതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് ഇത് ചെയ്തത്. ഇതിനൊരുപാട് എഫേർട്ട് എടുത്തിട്ടാണ്. അല്ലാതെ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഓർഡർ വന്ന കാര്യം, മൂന്നാം തീയതി ഓർഡർ വന്ന കാര്യം നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ ഈ പരാതി നമ്മൾ കൊടുക്കില്ലായിരുന്നു. എത്ര ഒപ്പ് ശേഖരണം നടത്തി എന്ന് പറഞ്ഞാലും നമ്മളത് കൊടുക്കില്ലായിരുന്നു. പക്ഷേ മൂന്നാം തീയതി നമ്മുടെ കയ്യിൽ ഓർഡർ കിട്ടിയിട്ടില്ല, അഞ്ചാം തീയതിയാണ് കിട്ടുന്നത്. അതുകൊണ്ടല്ലേ നമ്മൾ നാലാം തീയതി കൊടുക്കുന്നത്. ഇത് പഞ്ചായത്തിലടക്കം പഞ്ചായത്ത് മെമ്പറോടക്കം പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ പരാതി കൊടുക്കുന്നത്. അവർ പോലും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ഓർഡർ വരുന്ന കാര്യമോ മൂന്നാം തീയതി ഇങ്ങനെ ഒരു ഓർഡർ വരുന്നുണ്ടെന്നുള്ള കാര്യമോ ഒന്നൊരു ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പരാതി കൊടുത്തത്. എന്നിട്ട് പരാതി കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഈ ഓർഡർ കിട്ടുന്നത്. എന്തായാലും ശരി, ഇതിപ്പോൾ ഇനിയിപ്പോൾ ഏത് ക്രെഡിറ്റിൽ പോയാലും എങ് എന്തൊക്കെയായാലും എന്നെയൊക്കെ എന്നെ എത്ര പേര് കുറ്റപ്പെടുത്തിയാലും നമ്മുടെ നാട്ടിലൊരു കാര്യം നടന്നു കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. ഇനി റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് തുടങ്ങി അത് പൂർത്തിയാക്കും എന്നാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ തീരദേശ ഹൈവേ പദ്ധ പണികളിപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട്. സാമൂഹിക ആഘാത പഠനം നടന്നു വരുന്നു. അപ്പോൾ അതും നടക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്. അതുപോലെ ഞാൻ കൊടുത്തിട്ടുള്ള മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചേറ്റുവക്കോട്ടയാണ്. ചേറ്റുവക്കോട്ടയുടെ കാര്യത്തിലും എന്തായാലും പരിശോധിച്ച് വരുന്നു എന്നല്ല അതിൽ സ്റ്റാറ്റസ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം, എന്തെങ്കിലും നടപടി ഉണ്ടാവുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ശരി, എന്തായാലും thank you.